പ്രവാചകൻ എവിടെന്ന് പറയുകയാണ് രണ്ട് വാചകങ്ങൾ മുത്തിനുപി എവിടെന്ന് പഠിപ്പിച്ചിടന്നോ ഒന്നാമത്തെ വാചകമാരെങ്കിലും പറഞ്ഞാലോ അതല്ലാഹുവിന്റെ അറിഷിന്റെ മുന്നിലേ പിന്നെ നിൽക്കാറുള്ളൂവിന്റെ അറിഷിന്റെ മുന്നിലേ നിൽക്കാറുള്ളൂ ഏത് വാചകമെന്നറിയുമോ പറഞ്ഞു പഠിച്ചോ ഓർമ്മ വേണ്ടേ മരിക്കുന്ന സമയത്ത് പറയാൻ നിനക്ക് ഓർമ്മ വേണ്ടേ അല്ലാഹു അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ പ്രവാചകം പറയുകയാണ് ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ അതിന്റെ പ്രതിഫലം നിറയുകയാണ് കാരണം പ്രവചിക്കാൻ കഴിയില്ല ആദിക്കറിന്റെ പ്രതിഫലം എന്താണെന്ന് പറയാ നമ്മളെ കൊണ്ട് കഴിയും റസൂൽ ഈ ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ നിറയുകയാണ് രണ്ടാമത്തെ പഠിക്കാനുള്ള പഠിക്കാനുള്ള ഭാഗ്യം ഭാഗ്യം നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ അപ്പൊ ഇൻഷാ അല്ലാ ഇന്ന് പഠിച്ച ഒരു ദിക്കുറേതോ അതോ മറ്റേ ചങ്ങാതി തെങ്ങിന്റെ മോളി കയറിയത് പോലെ ഇൻഷാ അല്ലാ അള്ളാഹു ജീവിതത്തിൽ ചെയ്യാൻ ഭാഗ്യം തെരുമാറാകട്ടെ ഇത് നിങ്ങൾക്ക് പറഞ്ഞു എന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ എനിക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുമോ അതാ ഞാൻ ഇതിങ്ങനെ പറയണേ അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ രണ്ട് രണ്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടെ പറയുകയാണ് ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ നന്മ നിറയ്ക്കുന്ന രണ്ടാമത്തതിക്കറേതെന്നറിയുമോ അല്ലാഹു അക്ബർ

ാണ് മഹാനായ പ്രവാചക രാത്രിയില് അഹുന്റെ റസൂല് സ്വരകത്തിയല്ലോ അമ്മാനെ കാണാൻ പോയല്ലോ ആ കാണാൻ പോകുന്ന സമയത്ത് ടുക്കലൂടെ കടന്നു പോവുകയാണ് ആ സമയത്ത് ഈ ബറാഹിനി ചോദിക്കുന്നു ജിബിരി ിയലി എസ് എല്ലാ ചോദിക്കുമ്പോ അവിടെ നിന്ന് പറഞ്ഞു നബിയേ മുഹമ്മദുർ റസൂലും അവസാന പ്രവാചകനാട് അവസാന പ്രവാചകനായ മുഹമ്മദ് റസൂലിനെ നബി വിളിച്ചു കണ്ടപ്പോളിച്ചു വിളിക്കുകയാട് വിളിച്ചിട്ട് പറയുന്ന ദാസന്മാരോട് അമ്മയുടെ സമുദായത്തിനോട് ശ്ലോകത്തിലും മരം നടാ പറയണേ നബിയേ അമ്പാഹുഹിനി പറയുകയാ മഹരാജിന്റെ യാത്രയിൽ ഇവറാഹിനി മുത്തിനബിയോട് പറന്നു കൊടുക്കുകയാണ് അമ്മയുടെ സമുദായത്തോട് പറയണമോ അമ്പാഹുവിന്റെ സ്വർഗത്തിൽ ഒരുപാട് മരണട അങ്ങയുടെ സമുദായത്തോട് പറഞ്ഞു കൊടുക്കണം നബിയേ പ്രവാചകം ചോദിച്ചു എങ്ങനെയാ സ്വർഗത്തിൽ പറഞ്ഞു കൊടുക്കുകയാ ഖലീലായ നബി മുത്തി നബിയോട് പറഞ്ഞു കൊടുത്ത ഒരു ദിക്കറുണ്ട് അത് സ്വർഗത്തിലും മരം നടന്ന ദിക്കറാണ്

നമ്മളെ ഒക്കെ അറിയുന്നുണ്ട് നമ്മുടെയൊക്കെ സ്വഭാവം അറിയുന്നുണ്ടായിരിക്കാം പറഞ്ഞു കൊടുത്തത് എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ പോകട്ടെ എന്ന് കാരണം വിവാദത്തിൽ വളരെ പുറകോട്ടാ നമ്മളൊക്കെ അതുകൊണ്ടാണ് അവിടെ ഒന്ന് പറഞ്ഞു കൊടുത്തത് അമ്പത് വക്കത്ത് അഞ്ചാക്കിയ കഥയൊക്കെ അറിയാമല്ലോ ഈ അമ്പത് വക്കത്ത് അഞ്ചു വക്കത്തായതെങ്ങന പറഞ്ഞു കൊടുത്തില്ലേ അല്ലാ എന്റെ സമുദായത്തിന്റെ അവസ്ഥ തന്നെ അമ്പതായിട്ട് അഞ്ചാക്കി തന്നില്ലേ എന്റെ പ്രിയപ്പെട്ടവര് ഇബ്രാഹിം നബി പറഞ്ഞു കൊടുത്തു സ്വർഗത്തിൽ കഴിമിന്റെ അത്രയും മരം നട്ടുപിടിപ്പിക്കണം അള്ളാഹുബാഗിൻ തരുമാറാകട്ടെ നട്ടൂടെ അങ്ങനെ പോവാണ് രാവിലെ വണ്ടി വിളിച്ച് സ്വർഗത്തിൽ മരം നേടാൻ നാളെ രാവിലെ പോവല്ലേ പോണോ അവിടെ ആ അവിടെ ഇവിടെ ഒക്കെ ഏക്കറി കണക്കിനും വാങ്ങിച്ചിരുന്ന പോലെ ഇല്ല സ്വർഗത്തിൽ കുറച്ച് ഏക്കറി കടക്കട്ടെ മഹാനായ റസൂലിഹു അലഹി തങ്ങൾ പറഞ്ഞു ലാ ഹൗല ലാഹൗല വലാ കൂവത്ത ഇല്ലാബില്ല അതിക്കറിങ്ങനെ പറഞ്ഞ സ്വർഗത്തിലെ മരങ്ങൾ ഇങ്ങനെ വന്നോണ്ടേയിരിക്കും ഇൻഷാള്ള ഇബ്രാഹിം നബി പറഞ്ഞു കൊടുത്ത ദിക്കറ അപ്പൊ ഇൻഷാല് അള്ളാഹു ഭാഗ്യം നിൽക്കുമാറാകട്ടെ ആ ദിക്കറോ പറയുക എല്ലാവരും ലാഹുല വലാ കൂവത്ത ഇല്ലാബില് തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കുള്ള മരുന്നുണ്ടെന്നാണ് ലാഹൗല എന്ന് പറയുന്ന ലേഖം കഴിക്കണോ എന്ന് പറയാറുണ്ട് ഈ ലാഹവുല എന്ന് പറയുന്നത് നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു ദിക്കറല്ല ആ ദിക്കറിന് തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കുള്ള മരുന്നുണ്ട് അതിലെ ഒരു രോഗമാണ് മനസമാധാനം അതിലേ കിട്ടാത്ത പൈസ കൊടുത്താലും മാറാത്ത രോഗം അത് മനസമാധാനം ആ രോഗം മാറാനുള്ള മരുന്നാണെന്ത് ലാഹവല ലേഖ്യം അതിങ്ങനെ കഴിക്കാനാ പറഞ്ഞത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സമ്പത്ത് വേണോ സമ്പത്ത് വേണോ ഒറ്റ ദിവസം കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ആസ്തിയുണ്ടായി ഒരു സഹാബിയുണ്ട് ഒറ്റ രാത്രി നേരം വെളുത്തപ്പോ കോടിക്കണക്കിന് എത്രയോ ഒട്ടകങ്ങൾ ഒരുപാട് സമ്പത്ത് കൊടുത്തു അപ്പൊ ഈ സമ്പത്തെല്ലാം കണ്ടപ്പോ വീടിന്റെ മുറ്റത്ത് കാണാതായ മകൻ സഹാബിയ ഈ കാണാതായ മകൻ കോടിക്കണക്കിന് സമ്പാദ്യുമായി വീടിന്റെ മുറ്റത്ത് വന്നപ്പോ വാപ്പ പറഞ്ഞു ഇതൊന്നും ഇവിടെ വേണ്ട നബിസല്ലാവി ആ തങ്ങളുടെ മുന്നിൽ പോയി മസല ചോദിച്ചു പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു ിഖർ പറഞ്ഞതിന്റെ മഹത്വ അല്ല കൊടുത്ത എടുത്തോളെ അപ്പൊ ഒരൊറ്റ ദിഖർ പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്തുണ്ടാകും സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ വേണോ ഏർ ദിക്ര വേണോ സമ്പത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാ അല്ലാഹു നമ്മുടെ സ്വഭാവമൊക്കെ മാറും ഇൻഷാ എങ്കിലും നല്ല സമ്പത്ത് ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കാനുള്ള സമ്പത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കച്ചവടമൊക്കെ തകർന്ന് തരിപ്പണമാവുകയാണ് വല്ലാത്ത രോഗങ്ങൾ വരികയാണ് സമ്പത്ത് മുഴുവനും നഷ്ടപ്പെട്ടു പോവുകയാണ് വലിയ വലിയ രോഗങ്ങൾ കിടന്ന് വരികയാണ് കുടുംബത്തിൽ പ്രയാസങ്ങൾ വരികയാണ് മക്കൾക്ക് രോഗമായി മരണപ്പെടുന്നുണ്ട് ഇതുപോലെയുള്ള വലിയ വലിയ ആപത്തുകളുണ്ടല്ലോ ആ ആപത്തുകളിൽ നിന്ന് അള്ളാഹു നിന്നെ സംരക്ഷിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫ നിസ്കരിക്കുന്ന എല്ലാ ഭാഗത്തു നിന്നുള്ള ആപത്തുകളെ തൊട്ട് എല്ലാ ഭാഗത്തു നിന്നും ഉള്ള ആപത്തുകളെ തൊട്ട് അള്ളാഹു മനുഷ്യന് സംരക്ഷണം കൊടുക്കും രണ്ട് പ്രകാശം പ്രകാശം അവരുടെ കൊടുക്കുകയാണ് എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഒരു മുഖത്ത് തന്നെ അറിയാ എന്തൊരു സൗന്ദര്യമെന്നറിയോ യാണ് എസ്കരിക്കുന്ന ചില ആൾക്കാരുടെ മുഖത്ത് നോക്കിയാ തന്നെ അറിയാം എന്തൊരു സന്തോഷമാ അത് സന്തോഷമാനി പ്രകാശമാണ് അത് പ്രകാശമാണ് നിങ്ങൾ മരിച്ചു കിടന്നപ്പാ മുഖത്ത് തണ്ട പ്രകാശം ആ തഹജ്ജുദ് സ്കാരിച്ചതിന്റെ പ്രകാശമാട് അല്ലാഹു അവരുടെ മുഖത്ത് കൊടുത്ത പ്രകാശം അത് ഈമാനിന്റെ പ്രകാശമാ നിസ്തരിക്കാ തുടങ്ങിയോ നിന്റെ മുഖത്ത് അല്ലാഹു ഈമാനിന്റെ പ്രകാശം തരികയാണു മൂന്ന് റസൂലുള്ളാഹി തങ്ങളെ പറയുകയാണ് വയഹിബ് ഖുലൂബ് ഇബാദി സാലിഹിർ അല്ലാഹുവേ എല്ലാവരുടെ ഹൃദയത്തിലും അള്ളാഹു നിനക്കൊരു സ്ഥാനം തരികയാ അല്ലാഹു ആദരിച്ചവരുണ്ടല്ലോ സ്വാരഹീങ്ങൾ ഉണ്ടല്ലോ എല്ലാവരും നിന്നെ സ്നേഹിക്കുകയാണ് തങ്ങൾ പറഞ്ഞു സ്വാലിഹീങ്ങളായ ആൾക്കാർ നിന്നെ പറ അസൂയപ്പെട്ടിട്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല നമ്മൾ എന്തേടപ്പ എനിക്ക് പത്തും അറുപതും വയസ്സുണ്ട് എന്നെ ആരും ബഹുമാനിക്കുന്നില്ല എന്താ ഇഷ്ടപ്പെടുന്നത് അത് അത് അള്ളാഹു അങ്ങനെ ചില ആൾക്കാരോട് വല്ലാത്ത സ്നേഹം ചില ആൾക്കാരുടെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു വല്ലാത്ത അടുപ്പ് അറിയാതെ എഴുന്നേറ്റ് നിന്ന് പോകും അള്ളാഹുമാറാകട്ടെ അള്ളാഹു മാന്തരുമാറാകട്ടെ നാലാമതായിട്ട് പറഞ്ഞു ചിലരുടെ ചില ആൾക്കാരുടെ നാവിന് വല്ലാത്ത അവന്റെ വാക്ക് വല്ലാത്തതാ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ ചിലരുടെ വാക്കിൽ അള്ളാഹു അല്ലാത്ത അസറു വെച്ചിട്ടുണ്ട് അത് തഹുജു നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ അന്ന കൊടുക്കുന്ന ഒരു ഭാഗ്യവ ഒരു വാക്ക് പറഞ്ഞാൽ മതി അലമദില്ല റാഹത്താകും ചിലപ്പോ താടി കാണില്ല തഴമ്പ് കാണില്ല ഒന്നുണ്ടാവൂല വലിയ ഹജ്ജോ ഹാജിയാരോ സെക്രട്ടറിയോ പ്രസിഡന്റോ ഇമാമൊന്നും ആവണമെന്നില്ല ചില ആൾക്കാർ സ്കരിക്കുന്ന ചില പണ്ടുള്ള ചില പാപ്പമാരുണ്ട് പള്ളിയുടെ ഫ്രണ്ടിലൊക്കെ ഇരിക്കും നമുക്ക് ഞങ്ങളുടെ പത്രാർത് കണ്ടിട്ട പണ്ടൊക്കെ ചില പള്ളിയുടെ പോയിട്ട് ഓരോ അത്ത ഒന്ന് ചെയ്തേക്കണം അത് മതി ചിലരൊക്കെ എത്രയോ ആത്മാർത്ഥമായിട്ട് പറയും ഉസ്താദ് അത്താടെ ദുവാണ്ടെങ്കിൽ എന്താ അല്ലേ അങ്ങനെ പറയണേ നമുക്ക് പറയാൻ പറ്റുമോ നമ്മുടെ അത്താട് നമ്മുടെ മക്കള് പറയൂ എന്റെ വാപ്പാട് ധുവാ മതി ഉസ്താദ് എനിക്ക് ഉറപ്പുണ്ട് ഞാൻ രക്ഷപ്പെടുമെന്ന് പറയാൻ നമ്മുടെ മോന് പറ്റുമോ അവൻ നോക്കുമ്പോ പറച്ച വാപ്പാടെ ജീവിതത്തിൽ ഒരു നന്മയില്ല അവൻ വിചാരിക്കണത് ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുന്നു വാപ്പായ്ക്ക് ഒന്നുമില്ല പിന്നെ എന്താ വാപ്പാടെ അധുവാ എന്റെ പ്രിയപ്പെട്ടവര് ഞാൻ ഇന്ന് രാവിലെ ഈ സർജറിക്ക് വേണ്ടി ഞാൻ പറഞ്ഞു എറണാകുളത്ത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സഹോദരൻ ഞാൻ പറഞ്ഞു ഉസ്താദ് എന്റെ വാപ്പ ഉണ്ടല്ലോ എന്റെ വാപ്പാടെ ദുവാ ഉണ്ടല്ലോ അത് മതി ഉമ്മ മരണപ്പെട്ടു പോയാലും അത് മതി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചിലരുടെ നാവുകൾക്ക് അഞ്ച് നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ ആ മനുഷ്യന്റെ പറഞ്ഞു ഒരു പവർ കൊടുക്കും അള്ളാഹു അള്ളാഹു നൽകി ആകട്ടെ എന്നിട്ട് പ്രവാചകം പറഞ്ഞു അള്ളാഹു അവരുടെ ചിലർക്കങ്ങനെ പിതാവൊന്നും ഒന്നും പഠിക്കണമെന്നില്ല പത്ത് കിതാവ് മാത്രം പഠിച്ച പണ്ടത്തെ ചില വാപ്പമാരുണ്ട് ഉസ്താദന്മാര് പറയുന്നതിനേക്കാളും നല്ലപോലെ മസലകൾ പറയും ഇല്ലേ പത്ത് കിതാവ് ചിലപ്പോ വലിയ അറിവൊന്നും ഇല്ല വല്യ ഹത്തീവൊന്നും ആയിരിക്കത്തില്ല വലിയ പണ്ഡിതനൊന്നും ആയിരിക്കത്തില്ല എന്നാ പണ്ടത്തെ അമ്മമാരുടെയൊക്കെ ഉമ്മമാരില്ലേ ഉമ്മാമ്മമാരൊക്കെ അവരൊക്കെ എന്താ ഹദീസുകൾ മസലകളൊക്കെ പറയുന്നത് അതൊക്കെ ഇത് എവിടെ കിട്ടിയതാ അത് അള്ളാഹും കിട്ട് പഠിപ്പിച്ചു കൊടുത്ത അവർക്ക് പല ഉമ്മമാര് സംസാരിക്കുമ്പോൾ പഴയ പഴയ കാര്യങ്ങളൊക്കെ പറയും നമ്മൾ ഇങ്ങനെ കണ്ണന്തലി നിപ്പാണ്ട് ചില ഉപ്പാപ്പമാരൊക്കെ പള്ളി വരുമ്പോഴൊക്കെ ചില ഇങ്ങനെ പറയാറുണ്ട് എവിടെ നിന്ന് കിട്ടിയപ്പോ ഇവർക്ക് അറിവ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ മനുഷ്യൻ ആ മനുഷ്യന് അള്ളാഹു കൊടുക്കും അവൻ അറിവ് കൊടുക്കുമെന്ന് സല്ലാഹു അലഹി വസല്ലാമ തങ്ങള് പറയുമ്പോൾ ദുനിയാവിൽ കിട്ടുന്നതാണ് ഒന്ന് എല്ലാത്തുകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയാണ് രണ്ട് അവന്റെ മുഖത്ത് നോക്കിയാൽ തന്നെ ഈമാനിന്റെ പ്രകാശം മൂന്ന് റസൂലുള്ളാഹി തങ്ങളെ പറയുകയാ എല്ലാവരും അവനെ ഇഷ്ടപ്പെടുകയാണ് എല്ലാവരും അവനെ സ്നേഹിക്കുകയാണ് എല്ലാവരും അവനെ ആദരിക്കുകയാണ് അവന് പൈസ കൊടുക്കണ്ട എലക്ഷൻ നിൽക്കണ്ട ഫ്ലക്സ് അടിക്കണ്ട ും ചെയ്യാതെ തന്നെ എല്ലാവരും അവനെ ഇഷ്ടപ്പെടുന്നു കാരണം അവന അവളെ ഇഷ്ടപ്പെട്ടതാണ് നാലാമതായിട്ട് പറയുന്നു അവരുടെ നാവുകൾക്ക് വല്ലാത്ത അസറാണ് അവരുടെ നാവുകൾക്ക് വല്ലാത്ത ശക്തിയാണ് അഞ്ചാമത് ദുനിയാവിൽ കിട്ടുന്ന പ്രതിഫലമാണ് അമ്മാഹു അവന് അറിവ് കൊടുക്കുകയാ പറയാനുള്ള അറിവ് അള്ളാവു തന്നെ കൊടുക്കുകയാണ് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ ഇനി മരണത്തിന് ശേഷമാണ് പ്രതിഫലമിരിക്കുന്നത് ഇത് ദുനിയാവിലെ പ്രതിഫലമാണ് ഇത് ദുനിയാവിലെ പ്രതിഫലമാണ് ഇനിയുള്ള പ്രതിഫലം എന്തെന്നറിയുമോ ഇനി മരണത്തിനു ശേഷമുള്ള പ്രതിഫലമാ പടച്ചറപ്പിന്റെ പരലോകത്തേക്ക് കവറിൻ്റെ കത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോ മുഖത്ത് വല്ലാത്ത പ്രകാശവാ വല്ലാത്ത ഒരു പ്രകാശമുണ്ടല്ലോ വിശുദ്ധമായ നാളെ ചില ചില വല്ലാതെ പ്രകാശിക്കുന്നതാണ് വല്ലാത്ത പേടിച്ച് നിൽക്കുന്ന ജനങ്ങളുടെ ണർത്തിയത് എന്നെ ചോലിച്ചുകൊണ്ട് തലയുടെ മുകളിലിരിക്കുന്ന മണ്ണ് തട്ടിക്കളഞ്ഞു നാളെ കബറിന്റെ അകത്ത് നിന്ന് ചിരിക്കുന്ന മുഖത്തോട് എഴുന്നേറ്റ് വരുന്ന ഒരു വിഭാഗമുണ്ട് സ്വഹാബ റസൂൽ തങ്ങളാ പറയുന്നത് രാത്രി ആരും കാണാതെ എഴുന്നേറ്റ് നിന്ന് നിസ്കരിച്ച വിപ്പാ നിസ്കരിച്ച ചെറുപ്പക്കാരാ നിസ്കരിച്ച പെങ്ങളോ നിന്റെ ഭർത്താവരെന്നില്ല നിന്റെ മക്കൾ മക്കളരുന്നില്ല നിന്റെ കുടുംബക്കാരില്ല നീയും മാത്രം അറിയുന്ന ഒരു രഹസ്യമാണ് ആ രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ച നീയുണ്ടല്ലോ നാളെ പരലോകത്തേക്ക് വരുമ്പോൾ

തങ്ങളെ പറയുന്ന നാളെ നാളപ്പടച്ചറപ്പിന്റെ പരലോകത്ത് ജനങ്ങളും മുഴുവനും ഒരുമിച്ച് നിൽക്കുമ്പോ അള്ളാഹിവിന്റെ ഭാഗത്ത് നിന്ന് മുനാദി വിളിക്കുകയാൾ മുനദീല ഭാഗത്ത് നിന്ന് വിളിക്കുകയാണെങ്കിൽ കോടാരി കോടി ജനങ്ങളുണ്ട് കോടാനി കോടാ വിളിക്കുകയാണ് എന്നിട്ട് പടച്ചവൻ തന്റെ അറസിന്റെ ഭാഗത്തേക്ക് അവരെ നിരത്തി നിർത്തുകയാണ് നിർത്തുകയാട് അവര സംഘമാണ് കുറഞ്ഞ സംഘമാണ്വിന്റെ ഭാഗത്ത് ഇങ്ങനെ വിളിച്ചു നിർത്തുകയാണ് അള്ളാന്റെ അവരാരാണ് നബിയേ അവരാരാണ് നബിയേ അള്ളാഹുവിന്റെ മലക്കുകൾ വിളിച്ചു ചേർത്തിട്ട് പ്രണാചകം പറയുന്നു അള്ളാഹുവിന്റെ അരുഷിന്റെ ഭാഗത്ത് വിളിച്ചു നിർത്തുന്ന വിശിഷ്ട അതിഥികളായ ആ ചെറിയ സംഘമാരാണ് നബിയേ അവരെ നന്മ ചെയ്തതിന്റെ പേരിരാജ മുത്തിനബിയല്ലേ പറഞ്ഞത് അവര് അവര് പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചവരാ അവർക്ക് നാളെ വിചാരണയില്ല न चिरी सार न വിളിച്ചിട്ട് ാണ് നിങ്ങളൊക്കെ രാത്രി എഴുന്നേറ്റ് എന്നെ ഓർത്തവരല്ലേ സുന്ദരിയായ ഭാര്യ ഒരു പുതപ്പിന്റെ കീഴിൽ കെട്ടിപ്പിടിച്ച് കിടന്നപ്പോ ഏത് തണുപ്പുള്ള രാത്രിയാണെങ്കിലും രണ്ടു മണിക്ക് മൂന്ന് മണിക്ക് നാലു മണിക്ക് എഴുന്നേറ്റ് എന്നോട് എഴുന്നേറ്റ് നിന്ന മനുഷ്യ ഇന്ന് നിനക്ക് വിചാരണയില്ല നിനക്ക് ഇന്ന് പ്രയാസമില്ല യാതൊരു ഭയവും നിനക്കില്ല ത്തിലേക്ക് കടത്തിവിടുകയാ എന്റെ എന്റെ മനസ്സിലാക്കാൻ പറ്റാതെ റസൂലുള്ളാഹി തങ്ങളെ പറയുകയാണ് അടുത്ത പ്രതിഫലം എന്തെന്നറിയുമോ കിതാബഹു ബിയമീനിഹി യൗമൽ ഖിയാമ ചുമലിലിരിക്കുന്ന രണ്ട് മലക്കുകളുണ്ടല്ലോ എല്ലാം എഴുതുകയാട് ഈ പറയുന്നത് എഴുതുകയാട് ഈ ഇരിക്കുന്നത് എഴുതുകയാട് എല്ലാം എഴുതി വെക്കുന്ന മലക്കുകളുണ്ടല്ലോ നാളപ്പടച്ചറപ്പിന്റെ കോടതിയിൽ ചെല്ലുമ്പോ ഈ നന്മതിന്മ എഴുതിയ കിതാബുണ്ടല്ലോ അതീ എടുത്ത് തരുന്ന ഒരു രംഗമുണ്ട് സഹോദരാ മുത്തിനബി പോലെ കരഞ്ഞു പോലെ കരഞ്ഞു പോയില്ലേ ആ ഭയാനകമായ അവസരമുണ്ടല്ലോ അള്ളാഹു ചിരരുടെ കയ്യിൽ കൊടുക്കുന്നത് എങ്ങനെയെന്നറിയുവോ അള്ളഹാനെ മറന്ന് നടന്നവർ അവരുടെ ഇടത് കൈയുണ്ടല്ലോ നെഞ്ചിലൂടെ കുത്തിയിറക്കുകയാട് നെഞ്ചിലൂടെ കുത്തിയിറക്കുകയാട് എന്നിട്ടവരുടെ പുറം ഭാഗത്ത് വെച്ചാ കിതാബ് കൊടുക്കുന്നത് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാണ്

നിന്റെ വലത് കയ്യിലേക്ക് നിന്റെ വലത് കയ്യിലേക്ക് ആ നന്മതിന്മ എഴുതിയ കിട്ടാവുണ്ടല്ലോ അമ്മാഹു നിന്റെ വലത് കയ്യിൽ വെച്ച് തരുമെന്ന് ആദരവായ പ്രഭാതൻ ലബി മുഹമ്മദ് മാതങ്ങൾ പറയുകയാ പ്രിയപ്പെട്ടവരെ തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലമാ അവസാനത്തെ പ്രതിഫലമെന്തു സൂളിൽ പറയുകയാണ് തങ്ങളെ പറയുകയാട് ഓയമുർ അലസ്വരാ മഴ പെയ്യുമ്പ ആകാശത്ത് നോക്കിയിട്ടുണ്ടോ മഴ പെയ്യുന്ന സമയത്ത് മഴയും ഒക്കെ പെയ്യുമ്പോ ആകാശത്ത് ഇങ്ങനെ ഒരു പ്രകാശം കാണാ ഒരു മിന്നലടിക്കുന്നത് പോലെ ഒരു മിന്നലടിക്കുന്നത് പോലെ ഒരു പ്രകാശം ഞാനും നിങ്ങളും കാണുമല്ലോ തങ്ങളെ പറയുകയാണ് നിസ്കരിക്കുന്ന മുസ്ലിമേ പ്പണച്ചിറപ്പിന്റെ പരലോകത്തെ നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു വെട്ടീകരിക്കുന്ന അംബാഹുവിന്റെ അതാപ് കൊണ്ട് നിറച്ച സിരാതെന്ന് പറയുന്ന പാലമുണ്ടല്ലോ അമ്മാഹുവേ ജനങ്ങൾ അതിനകത്ത് നിന്ന് നരകത്തിലേക്ക് വീഴുകയാട് നരകത്തിന്റെ കൊളുത്തുകൾ വന്ന് കൊണ്ടുപോവുകയാട് ആ സിറാത്ത് എന്ന് പറയുന്ന ഭയാനകമായ ആ താവുകൾ കൊണ്ടു നിറച്ച നരകത്തിൻ്റെ മുകളിൽ വെച്ച് കെട്ടിയിരിക്കുന്ന പാലം ആ പാലത്തിന് വല്ലാത്ത നീളമാണ് അതിന് വല്ലാത്ത ഇരുളാട് അതിന് വല്ലാത്ത മൂർച്ചയാട് അതിന് വല്ലാത്ത വഴിവെഴുപ്പാട് അത് കിടക്കാ കോടാരി കോടി വർഷങ്ങൾ എടുക്കുന്നവരുണ്ട് അതിനകത്തുകൂടെ നടക്കുന്നവരുണ്ട് അതിനകത്ത് க்கருண்டு அகத்தூட இடையவருவே கண்ணடச்சு துறக்குண்டு തുറക്കുന്നതിനു മുമ്പേ അതിലൂടെ കടന്നു പോകുന്നവരുണ്ട് റസൂലല്ല മുസ്ലിമേ ഇടിയും മഴയും വരുമ്പോ ആകാശത്തും ഇന്നലെ കാണുന്നത് ലോകത്തിന്റെ നേതാവിന് ബി മുഹമ്മദ് അല്ലാഹുവേ നമസ്കരിക്കാനുള്ള ഭാഗ്യമ തരണേ അല്ലാ സിതാത്തു പറയുന്ന പാലം കടക്കാറുള്ള ഭാഗ്യവാ അള്ളാഹുവേ പത്താമത്തെ പ്രതിപരമെന്തറിയോ പത്താമത്തെ പ്രതിപലമെന്തറിയോ അമ്മാന്റെ സ്വരകമുണ്ടല്ലോ ഒരു കണ്ണും കാണാത്ത ഒരു മനുഷ്യനും പ്രവചിക്കാൻ കഴിയാത്ത ഒരു മനുഷ്യനും പറഞ്ഞു തരാൻ കഴിയാത്ത ഈ എത്ര വലിയ എഞ്ചിനീയറിനും പറയാൻ കഴിയാത്ത അമ്മാധുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വരകമുണ്ടല്ലോ ആ സ്വർഗപ്രവേശനമാ അവകാശിയാ അവകാശിയാ ഈ സദസ്സിൽ നീ മുടക്കല്ലേ മുടക്കല്ലേ മരിക്കുന്ന അവകാശിയൊണ്ട് നിസ്തരിക്കുന്നവരാണെന്ന് നിസ്കരിച്ചിട്ട് അമ്മാതിന്റെ തൃപ്തിയും പൊരുത്തതും കിട്ടിയത് മുഖത്തോടെ മയത്തെ കാണാൻ വരുന്നവർ മുഴുവനെ കൊതിപ്പിക്കുന്ന രീതിയിൽ മയത്തെ കാണാൻ വരുന്നവര് മുഖത്ത് തിരിക്കുന്ന തുണി ഉയർത്തി നോക്കുമ്പോ അവന്റെ മുഖത്ത് നോക്കി വാപ്പാ ചെറുപ്പക്കാരാ ചിരിക്കണ്ടേരിക്ക മരിച്ചു കിടക്കുന്ന സമയത്ത് നിന്റെ ഭാര്യയും നിന്റെ മക്കളും നിന്റെ കൂടെപ്പുറപ്പും നിന്റെ കുടുംബക്കാരും കാണാമരുന്നവരും കരയുന്ന ദിവസമേ ആ വെള്ള തുണിയുടെ അടിയിൽ കിടന്ന് ചിരിക്കണം മോനെ അപ്പോഴാണ് ചിരിക്കേണ്ടത് അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ ും അതിനുള്ള ഭാഗ്യം നൽകി നിഗ്രഹിക്കുമാറാകാം